ഇറാനും യു എസും തമ്മിലുള്ള രണ്ടാം ഘട്ട ആണവ ചർച്ചകൾ നാളെ ജനീവയിൽ നടക്കാനിരിക്കുകയാണ്. ഉപരോധം അവസാനിപ്പിച്ചാൽ ആണവ ധാരണയ്ക്ക് തയ്യാറെന്ന് ഇറാൻ അറിയിച്ചു. ചർച്ചകളിലൂടെയുള്ള പരിഹാരങ്ങൾക്കാണ് മുൻഗണനയെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർക്കണമെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
നാളെ ജനീവയിൽ നടക്കുന്ന രണ്ടാംഘട്ട ആണവ ചർച്ചകൾക്ക് മുന്നോടിയായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് സൂചന നൽകി ഇറാൻ നയതന്ത്ര പ്രതിനിധികൾ. ഉപരോധം പിൻവലിക്കാൻ അമേരിക്ക തയ്യാറായാൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ ഇളവ് വരുത്തും. ചർച്ചകളിലൂടെയുള്ള പരിഹാരങ്ങൾക്കാണ് മുൻഗണനയെന്ന് American state secretary Marco Rubio പ്രതികരിച്ചു. സാമ്പത്തിക നേട്ടങ്ങൾ ലക്ഷ്യമിട്ട് എണ്ണ, വാതക മേഖലകളിലും ഖനനത്തിലും സംയുക്ത നിക്ഷേപങ്ങൾക്ക് തയ്യാറാണെന്നും വിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയിലുണ്ടെന്നും ഇറാൻ സാമ്പത്തിക നയതന്ത്ര വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ഹമീദ് ഖൻബാരി പറഞ്ഞു. ചർച്ച പരാജയപ്പെട്ടാൽ സൈനിക നീക്കത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് മേഖലയിലേക്ക് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ തിരിച്ചുവിട്ട് ട്രംപ് ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ഇതിനിടെ ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർക്കണമെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടു. സംഘർഷം രൂക്ഷമാകുമെന്ന ആശങ്കകൾക്കിടയിലാണ് മഞ്ഞുരുകുന്നതിന്റെ സൂചനകൾ. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചയിൽ സ്റ്റീവ് വിറ്റ്കോഫും ജെറാഡ് കുഷ്നറും പങ്കെടുക്കും. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചർച്ചകൾക്കായി ജനീവയിലെത്തി. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.